നമസ്കാരം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് പുരുഷാവകാശ കമ്മീഷൻ എന്നുള്ള വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുള്ളൊരു വിഷയമാണ് പുരുഷന്മാർക്കും അവരുടെ അവകാശങ്ങളും അവരുടെ സ്വാതന്ത്ര്യമൊക്കെ നേടിയെടുക്കാനായിട്ട് ഒരു കമ്മീഷൻ വേണമെന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ആണ് ഇന്നത്തെ ചർച്ച. അപ്പോൾ ചേട്ടാ, ഇപ്പോൾ പുരുഷാവകാശ കമ്മീഷൻ എന്ന് പറയുന്നത് ഭയങ്കര മുറവിളി കൂടുന്നൊരു സമയമാണ്. രണ്ട് രീതിയിലും ചിന്തിക്കാം. ഒന്ന് ചിരിച്ചു തള്ളാം നമുക്കതിനെ, മറ്റൊന്ന് കുറച്ചുകൂടി കാര്യക്ഷമം സീരിയസ് ആയിട്ട് ചിന്തിക്കുകയാണെങ്കിൽ അതൊരു പരിധിവരെ ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ്.
ആ
അപ്പോൾ എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം?
അല്ല, എൻ്റെ എൻ്റെ അഭിപ്രായം പറയുകയാണെങ്കിൽ പുരുഷാവകാശ കമ്മീഷൻ എന്നുള്ളതൊരു തെറ്റായ കാര്യമല്ല. അത് ഏത് രീതിയിൽ ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ എങ്ങനെയാണത് ഭാവിയിൽ വരാൻ പോകുന്നതാണ് അറിയേണ്ടത് നമ്മൾ. കാരണം തീർച്ചയായിട്ടും പുരുഷന്മാർ അവഗണന നേരിടുന്നുണ്ട്, പല സ്ഥലത്തും സ്ത്രീകൾക്ക് മുൻഗണന ലഭിക്കുന്നുണ്ട്, സമൂഹത്തിൽ അവർക്ക് അർഹിക്കുന്ന സ്ഥാനമില്ല എന്നുള്ളൊരു പരിധിവരെ നമുക്ക് അംഗീകരിക്കാം. എന്നാലും ഉദാഹരണത്തിന് സോഷ്യൽ മീഡിയയിൽ എടുത്താൽ പോലും ഒരു കമൻറ്റോ എന്തോ പേരിൽ എപ്പോഴും ക്രൂശിക്കപ്പെടുന്ന പുരുഷനാണ്. ഒരു സ്ത്രീ കംപ്ലൈൻറ്റ് ചെയ്താൽ അതിനൊരു മേൽക്കോയ്മയുണ്ട്, അത് അയാൾക്കെതിരെ നടപടി വരുന്നുണ്ട്. ഇപ്പോൾ അല്ലെങ്കിൽ തന്നെ പബ്ലിക് സ്പേസിൽ ഒരു തുറിച്ചു നോട്ടം എന്ന് പറയുന്നുണ്ട്, പതിനഞ്ച് സെക്കൻഡിൽ അങ്ങനെ കൂടുന്നൊരു ഇതിൽ അതിലെതിരെ ഒരു പുരുഷനെതിരെ കേസ് വരുന്നുണ്ട്. ന്യായമായ കേസ് എടുക്കണം, അങ്ങനെ തുറിച്ചു നോക്കുന്ന കേസ് എടുക്കണം. ഇല്ലാത്ത ഒരു പൊള്ളയായ ആരോപണം പോലും സ്ത്രീയാണ് നൽകുന്നതെങ്കിൽ അതിനൊരു ഒരു പ്രയോറിറ്റി കിട്ടുന്നുണ്ട് സമൂഹത്തിൽ. അപ്പോൾ അതിൻ്റെ കൂടി ഭാഗമായിരിക്കും പുരുഷ കമ്മീഷൻ വരുന്നത്.
ഈ
അത് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യമല്ലെങ്കിലും അതിനെ നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമില്ല.
ആവശ്യമില്ല.
വരട്ടെ, അതൊരു അത് അതിൻ്റേതായ വഴിക്ക് പോകും. വനിതാ കമ്മീഷൻ അപ്പുറത്തും പോകണം.
ഈ കഴിഞ്ഞ ദിവസം വനിതാ കമ്മീഷൻ, കേരള വനിതാ കമ്മീഷൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതൊരു പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള ഒന്നാണ്.
ആ
പക്ഷെ അത് അത് പുരുഷന്മാർക്ക് ആവശ്യമില്ല എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും ഇപ്പൊ ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ സ്ത്രീകൾ അനാവശ്യമായ പരാതികൾ കൊടുത്ത് പലരെയും ടാർഗറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ എത്തുന്ന കാര്യങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ ഒരുപക്ഷെ പുരുഷന്മാർക്കും തോന്നിയിട്ടുണ്ടാവാം അവരും ഇതുപോലെ ടാർഗറ്റഡ് ആണ്.
ആവാം.
അപ്പൊ ഇങ്ങനത്തെ അന്യായമായ കാര്യങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടണമെങ്കിൽ അവരെ അവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു വിഭാഗം വേണമെന്ന്.
അല്ല, അതിനെ തള്ള തള്ള തള്ളിക്കളയാൻ പറ്റില്ല. അവരുടെ അവകാശമാണ് ഒരു കമ്മീഷൻ അവരെ ആവശ്യപ്പെടുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിനായി വർക്ക് ചെയ്യുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ നമ്മളെ അറിവിൽ ഒരാളുള്ളത് പുരുഷ പുരുഷൻ്റെ അവകാശങ്ങൾക്ക് വേണ്ടി സമയ സംസാരിക്കുന്ന ഒരാളാണ് വട്ടിയൂർക്കാവ് അജിത് കുമാർ. പല പലപ്പോഴും വിവാദമാണെന്ന് തോന്നുമെങ്കിലും ചില കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുന്നത് ശരിയാണെന്ന് തോന്നുന്നു നമുക്ക്. ഭാര്യയ്ക്ക് ജീവനാംശം നൽകുക, അതായത് ഇത്ര നാൾ ഒരുമിച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഭാര്യയുടെ ഒരു മുൻകൈ എടുത്തിട്ടായിരിക്കും നമ്മൾ പിരിഞ്ഞു പോകുന്നത്. അപ്പോൾ ഭാര്യയ്ക്ക് സർക്കാർ ജോലി ഉണ്ടെങ്കിലും വരുമാനമുണ്ടെങ്കിലും ജീവനാംശം എന്ന പേരിൽ ഒരു വലിയ തുക കൊടുക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് ചില കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. ന്യായമായിട്ടല്ലെങ്കിൽ ഈ കല്യാണം കഴിച്ചു അതിനുശേഷം ഒരു കാരണവുമില്ലാതെ, അല്ലെങ്കിൽ ഒരു പുരുഷൻ്റെ ആ താല്പര്യത്തിന് വഴങ്ങിയിട്ട് ഒരു ഭാര്യനെ ഉപേക്ഷിക്കണമെങ്കിൽ അവർക്ക് ഈ പറയുന്ന പോലെ ആ ഒരു ധനം അത് കൊടു ആ കൊടുക്കേണ്ടതാണ്.
അന്യായമായ കേസുകളിലൊക്കെ അത് ആവശ്യമാണ്.
പക്ഷെ പലരും അത് ദുരുപയോഗം ചെയ്യുന്നുണ്ട്. സ്വത്തുക്കളുണ്ടായിട്ടും സർക്കാർ ജോലി ഉണ്ടായിട്ടും ഇതൊന്നുമില്ലാത്തൊരു ഭർത്താവിനെ പോലും ദ്രോഹിക്കാൻ വേണ്ടി പോലും അങ്ങനെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ മിനിയെന്ന് ഒരാൾ ആത്മഹത്യ ചെയ്തിരുന്നു. ഇരുപത് ലക്ഷം രൂപ കൊടുക്കാൻ പറഞ്ഞിട്ട് അയാളുടെ ഈ പൈസ ഇല്ല അങ്ങനെ ആ ഒരു രീതിയിലാണ്, അല്ലെങ്കിൽ അയാൾക്ക് മാനസികമായിട്ട് വന്ന വിഷമം കൊണ്ടാണ്.
അപ്പോൾ അതുപോലത്തെ കുറേ പ്രശ്നങ്ങൾ നോക്കുമ്പോൾ ഇവരുടെ ഭാഗത്തും നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല, അതും അവർക്ക് വേണ്ട ഒരു ആവശ്യമാണ്.
ഇതിനെയൊക്കെ മിസ്യൂസ് ചെയ്യുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഇപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ജീവിച്ചിട്ട് ഒരു ഘട്ടത്തിൽ അവർ പിരിഞ്ഞു പോകുന്ന അവസ്ഥ വരുമ്പോൾ അവരെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ കേസ് കൊടുക്കുന്നു.
ഉണ്ട്.
പക്ഷെ ഇതിനെ തെളിയിക്കാൻ പുരുഷന്റെ കയ്യിൽ മറ്റൊന്നുമില്ല. പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സമൂഹവും അവർ ആ സ്ത്രീയുടെ കൂടെ നിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതിനെ
നമ്മുടെ നിയമം സ്ത്രീക്ക് കുറച്ച് മുൻഗണന കൊടുക്കുന്നുണ്ട്, ആ കാര്യത്തിൽ പരിരക്ഷ കൊടുക്കുന്നുണ്ട് ആ സ്ത്രീ സമൂഹത്തിന്
കൊടുക്കുന്നുണ്ട്. അത് ഒരു കാലഘട്ടത്തിൽ സ്ത്രീ വളരെ താഴ്ന്ന സമയത്ത് അവരെ ഉയർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയായിരുന്നു.
ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മളെ നമ്മളതിനെ കുറ്റം പറയുന്നതല്ല. ഒരു കാലഘട്ടത്തിൽ സ്ത്രീക്ക് തീർത്തും അവഗണിക്കപ്പെട്ടിരുന്നു, അല്ലെങ്കിൽ അവരുടെ മേൽ ഒരുപാട് ക്രൂരതകൾ നടന്നിരുന്നു, അങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടായിരുന്നു, തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു.
ഈ പറഞ്ഞ പോലെ പുരുഷ മേൽക്കോയ്മ ഒരു സമയത്ത് ഉണ്ടായിരുന്നു. അതിൽ നിന്നും ഒരു മോചനത്തിനാണ് പുരുഷ അല്ല സ്ത്രീ വനിതാ കമ്മീഷൻ വന്നത്.
മോചനമാണ് കമ്മീഷൻ വന്നത്.
പക്ഷെ അതിന് ഇത്തരത്തിൽ പല രീതിയിൽ വ്യാഖ്യാനിക്കുകയും പല രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ
അതെ, അതിനെ ആ അതിനെ പലരും മുതലെടുക്കുന്നൊരവസ്ഥയുണ്ടായി. സ്വന്തം കാര്യം നേടാൻ വേണ്ടിയും ഒരു ധനലാഭത്തിനായിട്ടും പുരുഷന്മാരെ ചതിക്കുക ആ രീതിയിൽ വന്നിട്ടുണ്ട് പലരും.
പലപ്പോഴും അങ്ങനെയാണ്. ധനലാഭത്തിനാണ് സ്ത്രീകൾ പലപ്പോഴും ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത്.
ആ അതാണ് വന്നേക്കണത് കൂടുതൽ.
എന്ത് ഇപ്പൊ ഒരു പുരുഷനൊരു സ്ത്രീയോട് എതിർത്ത് പറയാൻ തന്നെ ന്യായമാണെങ്കിൽ പോലും എതിർത്ത് പറയാൻ പേടിയാണ്.
ആ തീർച്ചയായിട്ടും.
അവര് ഏത് ഇപ്പൊ ഒന്ന് മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് ആ ഷൂട്ട് ചെയ്തതിന്റെ ഒരു ഭാഗം മാത്രം കാണിച്ചാലും ആ ആളകത്ത് പോകാൻ അത് മതി. അപ്പൊ ഇത് സ്ത്രീകൾക്കും ഒരു ഒരു ഭാഗത്ത് നല്ലത് തന്നെയാണിത്. ഒരു പരിധിക്കപ്പുറം പുരുഷന്മാരിപ്പോ സ്ത്രീയുടെ മേലിൽ കയ്യുയർത്താൻ ശ്രമിക്കാറില്ല അവകാശങ്ങളിൽ.
അല്ല, ആ ഒരു പേടി ഇപ്പം അങ്ങനെ വന്നിട്ടുണ്ട്.
പക്ഷെ
സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം ആ വളരെയധികം കുറഞ്ഞിട്ടില്ലെങ്കിലും കുറഞ്ഞിട്ടുണ്ടെന്ന് തന്നെ പറയാം.
കുറഞ്ഞിട്ടുണ്ട് അതിന്റെ പേരിലൊക്കെ.
കാരണം അതുപോലത്തെ ശക്തമായ നിയമങ്ങളുണ്ട്, സ്ത്രീയെ സ്ത്രീകളുടെയൊക്കെ സപ്പോർട്ട് കൊടുക്കുന്ന രീതിയിലുള്ള നിയമങ്ങളുണ്ട്. പക്ഷേ അതൊരു പരിധി കഴിഞ്ഞ് പുരുഷന്മാരുടെ മെക്കിട്ട് കയറുന്ന രീതിയിൽ വരുമ്പോഴാണ് ഈ ഈ പറഞ്ഞ സംഭവം ഉണ്ടാകുന്നത്. എന്തുകൊണ്ടൊരു പുരുഷ കമ്മീഷൻ വന്നുകൂടാ, പുരുഷാവകാശ കമ്മീഷൻ വന്നുകൂടാ? ഹനിക്കപ്പെടുന്ന അവരുടെയും ആവശ്യങ്ങളും ഇതുണ്ടാവും. അപ്പോൾ അതിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി ഒരു കമ്മീഷൻ
പക്ഷെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു കമ്മീഷനൊക്കെ സാധ്യമായാൽ എത്രമാത്രം പുരുഷന്മാരെ അതിനെ അംഗീകരിക്കുന്നത് തോന്നുന്നത്? പലപ്പോഴും നമുക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ പുരുഷന്മാര് അല്ലെങ്കിൽ ഒരു സ്ത്രീ അയാളെ ഭരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനെ മോശമായിട്ട് കാണുക അല്ലെങ്കിൽ അതൊരു നാണക്കേടായിട്ട് കാണുന്നവരാണ് പുരുഷന്മാർ.
താരതമ്യേന കുറവായിരിക്കും. അങ്ങനെ
അപ്പൊ
അങ്ങനെയാണ്. അപ്പോൾ പൊതുവെ സമൂഹത്തിൽ അങ്ങനെ ഒരു പേര് ഒരു ഒരു പേര് വരും നമുക്ക്, ഈ പാവാട ദാസന്മാരൊരു പേര് ആൾക്കാർ വിളിക്കാറുണ്ട്. പ്രത്യേകിച്ച് ആൾക്കാർ കളിയാക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ ഈ ഗൾഫിലല്ല അതുള്ളത് കൂടുതലും ഇംഗ്ലണ്ട് അല്ലെങ്കിൽ അയർലൻഡ്, കാനഡ, ആസ്ട്രേലിയയിലൊക്കെ പോകുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഇവൻ വൈഫിൻ്റെ വിസയിൽ പോകുന്നതാണെന്നുള്ളത്. കാരണം ആദ്യം ജോലി കിട്ടിയ വൈഫിനായിരിക്കും. അപ്പോൾ അവർക്ക് അവിടെ നിയമം വെച്ച് ഹസ്ബൻഡിനെ സ്പോൺസർ ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കുടുംബം ഷിഫ്റ്റ് ആവുന്നതാണ്, ആ വിദേശ രാജ്യത്തേക്ക് ഒരുമിച്ച് ജീവിക്കാൻ പോകുന്നതാണ്.
അവരെ ഒരുമിച്ചെടുത്ത തീരുമാനത്തിന്റെ പുറത്ത് പോകുന്നതാണ്.
പക്ഷെ ആൾക്കാരുടെ കണ്ണിൽ പറയുന്നത് അത് പാവാട വിസയാണ് എന്നുള്ളത്, അത്രേ ഉള്ളത്.
ശരിക്കും പറഞ്ഞ ഒരു കൊളോക്കിയൽ ലാംഗ്വേജിൽ പറഞ്ഞ പെങ്കോന്തനെന്ന് പറയും നമ്മള്
ഭാര്യയുടെ ചെലവിൽ ജീവിക്കാൻ പോകുന്നു എന്നാണ് ഈ അത്തരം രാജ്യങ്ങളിൽ വിസ കിട്ടി പോകുന്ന ആൾക്കാർ പറയുന്നത്.
പറയുന്നത്.
പക്ഷെ പലപ്പോഴും അവിടെ പോയിട്ട് അവർ ഭാര്യ എന്നതിനേക്കാളും കഷ്ടപ്പെട്ട് ജോലി ചെയ്യേണ്ടി വരുന്നുണ്ട്. പെട്രോൾ പമ്പിൽ നിൽക്കുക, അല്ലെങ്കിൽ പത്രം കൊടുക്കുക, സൂപ്പർ മാർക്കറ്റിൽ നിൽക്കുക, ഡെലിവറിക്ക് പോവുക. ഈ ജോലി പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും അല്ലെങ്കിൽ ജോലി കിട്ടാൻ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിലും അതൊക്കെയാണ് ചെയ്യുന്നവർ. അധ്വാനിച്ചാണ് അവരും ജീവിക്കുന്നത്. വെറുതെ ഒരാൾ ലണ്ടനിൽ പോയിട്ട് വൈഫിൻ്റെ ചിലവിൽ അങ്ങനെ ഇരിക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഈ ഒരു പക്ഷെ ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ പുരുഷന്മാർ ഇതിനെയൊക്കെ അംഗീകരിക്കും, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു സംഘടനയൊക്കെ വന്നു കഴിഞ്ഞാൽ, ഒരു കമ്മീഷനൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പരാതിയായിട്ടൊക്കെ വരാൻ ധൈര്യപ്പെടുമോ, അല്ലെങ്കിൽ അവരുടെ ഒരു ഈഗോ അതിനെ സമ്മതിക്കുമോ എന്നൊക്കെയാണ്.
തീർച്ചയായിട്ടും പരാതിയായിട്ട് വരാൻ ആളുകളുണ്ടാവും, സപ്പോർട്ട്. ഇപ്പോൾ പലരും മിണ്ടാതിരിക്കുന്നുണ്ട്. ചില ആൾക്കാർ ഈ പറഞ്ഞ പോലെ സ്ത്രീകൾ പീഡനമായിട്ട് വാങ്ങുന്ന പോലെ പുരുഷന്മാർ, ചില പുരുഷന്മാർ പീഡനമായിട്ട് വാങ്ങുന്നുണ്ട്. അത് പറയാൻ മടിക്കുന്ന ആരും സപ്പോർട്ട് ഉണ്ടാവില്ല, സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകും, കളിയാക്കപ്പെടും എന്നൊക്കെ ഒരു ധാരണ കൊണ്ടാണ്. ചിലപ്പോൾ ഒരു ഒരു കമ്മീഷൻ വന്ന് കുറച്ച് ആളുകൾ ഇതിന് സപ്പോർട്ടായിട്ട് വന്നാൽ പല കാര്യങ്ങളും തുറന്നു പറയാൻ പലരും തയ്യാറാവും
വനിതാ കമ്മീഷൻ വന്ന സമയത്തും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നല്ലോ.
ആയിരുന്നു.
പലപ്പോഴും പല സ്ത്രീകൾക്കും മുന്നിലേക്ക് വരാൻ ഒരു ഭയമായിരുന്നു. പക്ഷെ കാലക്രമേണ അവരതിന് വില്ലിങ് ആയി തുടങ്ങി.
അത്
അപ്പൊ അതുപോലെ പുരുഷന്മാരും അങ്ങനെ തന്നെയാവും.
അങ്ങനെ ആവണം. കാരണം ഇപ്പം നമ്മളെ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നു, കുറച്ച് പേര് മാത്രമാണ് പറഞ്ഞത്. അതും ആൾക്കാർ പരസ്യമായിട്ട് വന്ന് പറയുന്നില്ല. കാരണം എപ്പോഴും ഒരു പേടിയാണത്. അത് അത് വേറൊരു കാര്യം കൂടെയുണ്ട്, ഫീൽഡിൽ നിലനിൽക്കാൻ പറ്റുമോ, തങ്ങൾക്കിനി അവസരമില്ലാതാകും, അല്ലെങ്കിൽ സമൂഹം ഏത് രീതിയിൽ കാണും, ആ രീതിയിലൊക്കെ ഒരു പേടിയുണ്ട്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ പറ്റി പറയുമ്പോഴും ഇത്തരത്തിൽ ആ ഒരു അവസരത്തെയും പലരും മുതലെടുത്തായിട്ട് നമുക്ക് പലപ്പോഴും വായിക്കുമ്പോൾ നമുക്കങ്ങനെ ഫീൽ ചെയ്യാറുണ്ടല്ലേ?
മുതലെടുത്തിട്ടുണ്ട്. അതെനിക്ക് തോന്നിയത്, എൻ്റെ അഭിപ്രായമാണ്, നിവിൻ പോളിയുടെ കാര്യത്തിൽ ഇങ്ങനെ തോന്നിയിട്ടുണ്ട്, അതൊരു കെട്ടിച്ചമച്ച കേസാണെന്നുള്ളത് തോന്നിയിട്ടുണ്ട്, ഫേക്കായിട്ടുള്ളൊരു കേസാണത്.
ഫേക്ക് ആയിട്ടുള്ളൊരു ഇതായിട്ട്.
അപ്പോൾ ആ ഒരു കേസ് വന്നു കഴിയുമ്പോൾ എന്ന് വെച്ചാൽ ചിലപ്പോൾ ജെന്യൂനായിട്ടുള്ള കേസും അതിനകത്ത് തള്ളപ്പെട്ടു പോവുകയാണ്. കാരണം ഈ ഒരു സംഭവം ഉള്ളതുകൊണ്ട് ആ എല്ലാം ഒരുപോലെ ഇതെല്ലാം വ്യാജമായ ആ അതിൻ്റെ മറവിൽ രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ, പ്രാധ എല്ലാം ഒരുപോലെ കണ്ടു പോവുകയാണ്.
ഒരുപാട് നടന്മാരങ്ങനെ രക്ഷപ്പെടുന്നുണ്ട് ആ ഒരു പ്രിവിലേജിൽ. നിവിൻ പോളിയെ ചതിച്ചതാണ്, അല്ലെങ്കിൽ അത് ഒരു കെട്ടിച്ചമച്ച കേസാണെന്നുള്ള പേരിൽ വരുമ്പോൾ തന്നെ ആ സംഭവത്തിൻ്റെ മൊത്തം ഇമേജ് മാറിപ്പോവുകയാണ്, രക്ഷപ്പെട്ടു പോകുന്നുണ്ട്, കിട്ടാതെ പോകുന്നുണ്ട്.
പുരുഷന്മാരിലൊരു വിഭാഗവും രക്ഷപ്പെട്ടു പോകുന്നുണ്ട്, സ്ത്രീകളിലൊരു വിഭാഗവും ന്യായം കിട്ടാതെ പോകുന്നവരും ഉണ്ടാകും.
അതാണ് അവർക്ക് ന്യായം കിട്ടാതെ പോകുന്നുണ്ട്. കാരണം പലരും അവരെ കാണുന്നത് ഈ രീതിയിലാണ്, നിങ്ങൾ വെറുതെ പൈസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഒരു ഫെയിമിന് വേണ്ടി പ്രശസ്തിക്ക് വേണ്ടി കെട്ടിച്ചമച്ച കേസാണെന്നുള്ള രീതി. അപ്പോൾ തുറന്നു പറയാൻ മടിക്കും സ്ത്രീകളത്. അതുണ്ടാവാൻ പാടില്ലായിരുന്നു. ഹേമ കമ്മീഷൻ ഇത്രയും വിവാദമായിട്ട് വരുമ്പോൾ അതിന് എല്ലാവിധ പിന്തുണയും കൊടുത്ത് അവരുടെ പരാതികൾ കേൾക്കണം, ജെന്യൂനായിട്ടുള്ള പരാതി കേട്ട് നടപടികൾ സ്വീകരിക്കണമായിരുന്നു. പക്ഷെ അതിന് സ്ത്രീകളും തയ്യാറായില്ല എന്നാണ് വാസ്തവം. കുറച്ച് പേര് വന്നെങ്കിലും അതിപ്പോൾ ഇപ്പം എന്തായി, എവിടെയുമില്ല, ഒരു വാർത്തകളിൽ പോയിട്ടൊരു ഒന്നുമില്ലാത്ത അവസ്ഥ.
ഈ ആക്ട്രസ് പാർവതി തിരുവോത്ത് എന്നൊക്കെ പറയുന്ന അവരെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അവരിപ്പോൾ അവരെപ്പോഴും അവരുടെ കഥകളിൽ നമ്മൾ ഇന്റർവ്യൂസൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട് അവർ ഈ ഒരു നിലയിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട്. അപ്പം അവർ പലപ്പോഴും അവരുടെ സ്ട്രഗിൾ കൊണ്ട് അവരുണ്ടാക്കിയെടുത്തൊരു മേൽക്കോയ്മയാണെന്ന് ഫിലിം ഫീൽഡിൽ. പക്ഷെ അതിനെയൊക്കെ ഈ പറയുന്ന കമ്മീഷനൊക്കെ ദുരുപയോഗം ചെയ്യുന്നു, അല്ലെങ്കിൽ അവരിത് പറഞ്ഞു അപ്പം എനിക്കിനി ഇത് പറയാം, അപ്പം ഇല്ലാത്തതും പറയാം, അങ്ങനത്തെ ഒരു രീതിയിലേക്കൊക്കെ കാര്യങ്ങളൊക്കെ മാറിപ്പോകുന്നുണ്ട്. പക്ഷെ അവർ വാസ്തവമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും പലപ്പോഴും പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷെ അവരുടെ ചുവട് പിടിച്ച് പുറകെ വന്ന പലരും വാസ്തവമല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞാണ് ഈ ഫീൽഡിൽ കുറച്ച് പേരുണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ
അങ്ങനെ അതും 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 സംഭവിച്ചിട്ടുണ്ട്, നടന്നിട്ടുണ്ട് അങ്ങനെ കാര്യങ്ങൾ. പക്ഷേ ഈ പാർവതി തിരുവോത്തിന്റെ കാര്യത്തിലും നൂറ് ശതമാനം അവരുടെ ഭാഗത്തല്ല ന്യായങ്ങളുള്ള. പലപ്പോഴും പല കാര്യത്തിലും ഒരു ഇരട്ടത്താപ്പ് കാണിച്ചിട്ടുണ്ട് അവർ. അതായത് പുരുഷ മേധാവിത്വമുള്ള സിനിമനെ വിമർശിക്കാൻ ഗീതു മോഹൻദാസിൻ്റെ ഒപ്പം നിന്നിട്ട് അവർ പൊതുവേദിയിൽ സംസാരിക്കുക അല്ലെങ്കിൽ ഒരു പൊതു മീറ്റിങ്ങിൽ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു വിഷയം വരുമ്പോൾ അത് ഇവിടെ പറയേണ്ട, ഡബ്ല്യു സി സിയിൽ പറഞ്ഞാൽ മതി എന്നുള്ളൊരു അഭിപ്രായം പറയുന്നുണ്ട് അവർ. അപ്പോൾ അതൊരു ഇരട്ടത്താപ്പാണ്. ഞങ്ങൾക്ക് ആരെയും വിമർശിക്കാം, പക്ഷേ ഞങ്ങളുടെ കാര്യം ഞങ്ങളുടെ കമ്മ്യൂണിറ്റിക്കുള്ളിൽ പറഞ്ഞാൽ മതി, അത് പബ്ലിക്കായിട്ട് ചർച്ച ചെയ്യേണ്ടെന്നാണ് പറയുന്നത്.
അത് ശരിയല്ലാത്തൊരു കാര്യം തന്നെ.
അത് ശരിയല്ലാത്തൊരു കാര്യമാണ്.
ന്യായം എല്ലായിടത്തും ഒരുപോലെ, നീതിന്യായം എല്ലാവർക്കും ഒരുപോലെ തന്നെ വേണം എന്നുള്ളത്.
അതെ, പലപ്പോഴും ആൾക്കാർ പറഞ്ഞിട്ടുള്ള പാർവതി തിരുവോത്തൊരു അറ്റൻഷൻ ആ ഒരു ആ ടൈപ്പ് പ്രവൃത്തികളാണ് ചെയ്തു വന്നതെന്നുള്ളവർക്ക് തുടക്കത്തിൽ.
ആ ഞാൻ ഉദ്ദേശിച്ചത് അവരുടെ ആ ഒരു തുറന്നു പറയാൻ കാണിച്ചൊരു ധൈര്യമാണ്.
അവരെ തുറന്ന് പറയാനുള്ള ആർജവം അത് എല്ലാവർക്കും ഇല്ല, അത് ചിലർക്ക് മാത്രം കിട്ടുന്നൊരു കാര്യമാണത്.
എനിക്ക് തോന്നുന്നു മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും കൂടുതലായിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിച്ചതും തുറന്നു പറഞ്ഞതും ആദ്യമായിട്ട് ഇത്രയും ശക്തമായ രംഗത്ത് വന്നതും
അവർ തന്നെയാണ്. അല്ല, അത് കാരണം അവർക്ക് കുറച്ച് എനിക്ക് എനിക്ക് തോന്നുന്നത് അവർക്ക് സിനിമയിലെ അവസരങ്ങൾ നഷ്ടമായിട്ടുണ്ടാവുന്നുണ്ട് പറഞ്ഞുകൊണ്ട് അതൊക്കെ ഉണ്ടായിട്ടുണ്ട്, സത്യമാണത്.
കുറഞ്ഞിട്ടുണ്ട്. അതുണ്ട്.